റോഡിൽ നിറഞ്ഞു നിൽക്കുന്ന വിവിധ വലിപ്പത്തിലും ആകൃതിയിലും ആഴത്തിലുമുള്ള മനോഹര ഡിസൈനുകളിൽ പുതുപുത്തൻ ആശയങ്ങളോടെ ചോറ്റാനിക്കര എരുവേലി മുളന്തുരുത്തി PWD റോഡിൽ കാണപ്പെടുന്ന കുഴികൾ പൂക്കള മത്സരത്തിന് ഏറ്റവും നന്നായി ഒതുങ്ങുന്നതെന്ന് മനസ്സിലാക്കി പ്രവാസി മലയാളികൾ ഉന്തും തള്ളുമായി കുഴികളുടെ ഫോട്ടോ എടുക്കുവാനുള്ള തിരക്കിലാണ്. ഈ തിരക്കിലും നടുവേദനയ്ക്കുള്ള ഗട്ടർ മസാജിങ് നടത്തുന്നവരുമുണ്ട്. ഇപ്പോൾ ഇരുചക്രവാഹന യാത്രികർക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാൻ അമ്പാടിമല മുതൽ വട്ടക്കുന്ന് വരെയുള്ള യാത്രയിൽ ജീവൻ പണയം വെച്ചെത്തുന്ന യാത്രികർക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലാമിനേറ്റ് ചെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഇത്രയും നല്ല സേവനങ്ങൾ ഇതിലേ പോകുന്ന ഓരോ യാത്രികരും അവരെ ഓർത്തും അവരുടെ കുടുംബത്തെ ഓർത്തും എന്നും സ്മരിക്കാറുണ്ട്. ഇത്രയും അർപ്പണ മനോഭാവത്തോടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും കാണുകയില്ല. അതിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമാണ് ഞങ്ങളുടെ ഈ പൊതുമരാമത്ത് വകുപ്പ്. ഒത്തിരി നന്ദിയുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെ.